നമ്മളിപ്പോൾ ഉള്ളത് വയനാട് മാനന്തവാടി ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്ന് നമ്മളിന്ന് പോകാൻ പോകുന്നത് ബാവലി മക്കാമിലേക്കൊരു സിയാറത്ത് യാത്രയാണ്. നമുക്ക് പോകേണ്ട ബസ് ഇവിടെ എത്തി. ഇതാ ബാവലി ബസ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ബസ് മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടു. 23 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇവിടെ നിന്നും അരമണിക്കൂർ ഓടാനുണ്ട്. അങ്ങനെ മാനന്തവാടി ടൗണെല്ലാം പിന്നിട്ട് അടുത്ത ടൗണായ കാട്ടിക്കുളത്ത് ബസ്സെത്തി. ഇതാണ് കാട്ടിക്കുളം ബസ് സ്റ്റാൻഡ്. ബാവലിയുടെ അടുത്ത ടൗണാണിത്. ഇനി ഫുൾ ഫോറസ്റ്റ് ഏരിയ ആണ് ഇത് കഴിഞ്ഞാൽ. ഇവിടെ നിന്ന് നമുക്ക് വലത്തു ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇടത്തു ഭാഗത്തേക്ക് പോകുന്നതാണ് തിരുനെല്ലി അമ്പലം കുട്ട റൂട്ട്. സാധാരണ ഈ റൂട്ടിൽ മൃഗങ്ങളെല്ലാം കാണാൻ പറ്റും. ഇന്നൊന്നും കണ്ടില്ല. മാനന്തവാടിയിൽ നിന്നും അരമണിക്കൂർ ഓട്ടമാണ് ബാവലിയിലേക്കുള്ളത്. ഡയറക്റ്റ് ബസ് സർവീസ് ഉണ്ട്. നമ്മൾ ബാവലിയിലെത്തി. ഇതാണ് ബാവലി ടൗൺ. ആ പാലം കഴിഞ്ഞാൽ കർണാടകയാണ്. ഇവിടെ ചെക്ക് പോസ്റ്റുണ്ട്. ഇതാണ് മക്കാമിലേക്കുള്ള പ്രവേശന കവാടം. മാനന്തവാടിയിൽ നിന്നും 16 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഇതാണ് ജുമാ മസ്ജിദ്. ഇതിന്റെ വലത്ത് ഭാഗത്തുള്ള വഴിയാണ് സ്ത്രീകൾക്കുള്ളത്. അവിടെ നമസ്കരിക്കാനും സിയാറത്ത് ചെയ്യാനും ബാത്റൂം സൗകര്യം അങ്ങനെയെല്ലാം ഉണ്ട്. ഇതാണ് മഹാന്റെ മക്കാം. ചേർന്ന് തന്നെയാണ് ജുമാ മസ്ജിദ്. ബാവ അലി തങ്ങളുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ബാവലി എന്ന് പേര് വന്നത്. ഇതാണ് ഇവിടുത്തെ മദ്രസ. ഇതാണ് തങ്ങളുടെ മക്കാം. ധാരാളം കറാമത്തുകൾ കാണിച്ച മഹാനാണ് ഇദ്ദേഹം. തങ്ങളുടെ ഖബറിനോട് ചേർന്ന് തന്നെ മുരീദിന്റെ ഖബറുണ്ട് ഇവിടെ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.